ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിലൊക്കെ ചവിട്ടി ഉണ്ടാവും, ഈ മഴക്കാലമാകൊണ്ട് തന്നെ ചളിയൊക്കെ ഉണ്ടാവും.
ചട്ടിയിലൊക്കെ നല്ല
അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. ഒരു നുള്ളു സോപ്പ് പൊടിയോ വിനാഗറോ സോഡാപ്പൊടിയോ ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് ക്ലീനാക്കാനുള്ള ടിപ്സ്, അതെ കുറച്ച് കിച്ചൺ ടിപ്സും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിലൊക്കെ കുമ്പളങ്ങ മത്തനൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് പുറത്തോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൊക്കെ ഒരു ബ്രൗൺ കളർ ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ കവറിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ചത്തോളം കേട് വരാതെ ഈ ഫ്രഷ്നെസ്സിൽ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. പരീക്ഷിച്ച് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ചവിട്ടി അതുപോലെ നമ്മൾ നിലം തുടക്കുന്ന മോപ്പൊക്കെ ഉണ്ടാവൂലേ, അടുക്കളയൊക്കെ തുടക്കണ മോപ്പിൽ നിറച്ച് ചെളി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീനാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് ക്ലീനാക്കാൻ വേണ്ടി ഒരു നുള്ളു സോപ്പ് പൊടി പോലും ആവശ്യമില്ല. ഇതുപോലെ മഴ കുത്തിച്ചൊലിച്ച് പെയ്യുന്ന സമയത്ത് നമ്മൾ മഴവെള്ളം നന്നായി ഓസിൽ ചാടുന്ന ആ ഭാഗത്തേക്ക് എത്ര ചളി പിടിച്ച ചവിട്ടി അതുപോലെ തുണി, നമ്മൾ എന്തിനെങ്കിലുമൊക്കെ തുടക്കാനെടുക്കണ തുണിയാണെങ്കിലും അതുപോലെ ചവിട്ടിയാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുക്കളയൊക്കെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ നല്ല ചളി ഉണ്ടാവില്ലേ മോപ്പിലൊക്കെ, അപ്പോൾ അങ്ങനത്തെ മോപ്പാണെങ്കിലും ഒക്കെ ഇതുപോലെ നല്ല ഫോഴ്സിൽ ചാടുന്ന മഴയത്ത് അതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി നമ്മൾ ഏത് ചളി പിടിച്ച ചവിട്ടിയും നിമിഷ നേരം കൊണ്ട് തന്നെ നല്ല ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഞാനപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു നല്ല ചളിയുള്ള ഒരു തുണിക്കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചവിട്ടി അലക്കിയ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാനിതാ നിങ്ങൾക്ക് നല്ല ചളിയുള്ള തുണി തന്നെ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഒരു നുള്ളു സോപ്പ് പൊടി പോലും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു, റിസൾട്ട് എന്തായാലും ഉറപ്പായിരിക്കും കേട്ടോ. ഈ മോപ്പ് ഞാൻ അടുക്കളയൊക്കെ തുടച്ചെടുക്കണ മോപ്പാണ്. അപ്പോൾ അതിൽ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ദാ ഇത് ഞാൻ കുറച്ച് നേരം വെച്ചപ്പോൾ തന്നെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ മോപ്പ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് പറയുന്നുണ്ട് കേട്ടോ.